വിദ്യ കൊണ്ട് കരുത്തു നേടിയ സംസ്ഥാനത്തിന്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി. ഒരു സാധാരണക്കാരന്റെ അസാധാരണമായ മുന്നേറ്റമാണ് ജോസഫ് മുണ്ടശ്ശേരിയുടേത്. പണ്ഡിതൻ, പ്രഭാഷകൻ, പത്രാധിപർ, അധ്യാപകൻ, ഭരണകർത്താവ്, വിദ്യാഭ്യാസ ചിന്തകൻ എന്നീ നിലകളിൽ അരനൂറ്റാണ്ട് അദ്ദേഹം കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ നിറഞ്ഞുനിന്നു. തൃശൂർ കണ്ടശാംകടവിൽ മുണ്ടശ്ശേരി വീട്ടിൽ 1903 ജൂലൈ 17-ന് ജനനം. പിതാവ് കുഞ്ഞുവറീത്, മാതാവ് Ilachi. Kandassankadavu high school, Thrissur saint Thomas college, Tiruchirappalli saint Joseph college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. പഠനകാലത്തു തന്നെ എഴുത്തുകാരൻ എന്ന പേര് നേടി. ബിരുദം നേടിയ ശേഷം 1926-ൽ സെൻറ് തോമസ് കോളേജിൽ ഭൗതികശാസ്ത്ര ഡെമോൺസ്ട്രേറ്ററായി. പ്രിൻസിപ്പാളായിരുന്ന ഫാദർ പാലേക്കാരന്റെ പ്രേരണയാൽ സംസ്കൃതവും മലയാളവും ഐച്ഛിക വിഷയമാക്കി പ്രൈവറ്റായി MA-ക്ക് പഠിച്ചു. സംസ്കൃതം പഠിച്ചത് VS സുബ്ബരാമശാസ്ത്രികളിൽ നിന്നാണ്. MA പാസ്സായതോടെ സെൻറ് തോമസ് കോളേജിൽ തന്നെ മലയാളം പ്രൊഫസറും വകുപ്പ് അധ്യക്ഷനുമായി. അവിടെ സഹപ്രവർത്തകനായിരുന്ന പ്രൊഫസർ MP പോളുമായുള്ള സൗഹൃദം ജോസഫ് മുണ്ടശ്ശേരിയുടെ സാഹിത്യ ജീവിതത്തിൽ ഉത്തേജനമായി. എന്നാൽ മുണ്ടശ്ശേരിയുടെ സ്വാതന്ത്ര്യവും പുരോഗമനപരമായ ചിന്താഗതികളും കോളേജ് മാനേജ്മെൻറ്റുമായുള്ള ഉരസലിന് ഇടയാക്കി. 1952-ൽ കോളേജിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു. പിന്നീട് ആ കോളേജിലേക്ക് അദ്ദേഹം കയറിച്ചെന്നത് കേരളത്തിന്റെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി എന്ന പരിവേഷത്തിലായിരുന്നു. കൊച്ചി രാജ്യപ്രജാ മണ്ഡലത്തിലൂടെയാണ് മുണ്ടശ്ശേരി രാഷ്ട്രീയ രംഗത്തെത്തിയത്. 1948-ൽ അരണാട്ടുകരയിൽ നിന്ന് കൊച്ചി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1954-ൽ ചേർപ്പിൽ നിന്ന് തിരുകൊച്ചി നിയമസഭാംഗമായി. 1957-ൽ മണലൂരിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായി പ്രഥമ സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിച്ചു ജയിച്ചു. 1957 ഏപ്രിൽ 5-ന് EMS നയിച്ച മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ സഹകരണ വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റു. നിയമസഭയിൽ മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചു. സ്വകാര്യ വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുകളെ നിയന്ത്രിക്കാനും സ്വകാര്യ സ്കൂൾ അധ്യാപകരെ മാനേജർമാരുടെ ചൂഷണത്തിൽ നിന്ന് വിമുക്തനാക്കാനും ഉദ്ദേശിച്ച് അവതരിപ്പിച്ച ബിൽ വിമോചന സമരത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു. 1959 ജൂലൈ 31-ന് അത് മന്ത്രിസഭയുടെ പതനത്തിനുമിടയാക്കി. എന്നാൽ മുണ്ടശ്ശേരി അവതരിപ്പിച്ച ബിൽ പിൽക്കാലത്ത് പല മന്ത്രിസഭകളുടെയും വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളുടെ ആധാരശിലയായി വർത്തിച്ചു.
1960-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച മുണ്ടശ്ശേരി വിജയിച്ചില്ല. 1970-ൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. തുടർന്ന് 1971-ൽ കൊച്ചി സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ, സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അംഗം തുടങ്ങിയ ചുമതലകൾ വഹിച്ചു. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റിയതിലും കേരള സംഗീത നാടക അക്കാദമിക്ക് തൃശ്ശൂരിൽ ആസ്ഥാനമൊരുക്കിയതിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. കൊച്ചി മഹാരാജാവിൽ നിന്ന് സാഹിത്യ നിപുണൻ എന്ന ബഹുമതി ലഭിച്ച ആദ്യ ക്രൈസ്തവ എഴുത്തുകാരനാണ്. കത്രീനയായിരുന്നു ഭാര്യ. 1977 ഒക്ടോബർ 25-ന് അന്തരിച്ചു. Kesari A Balakrishna Pillai, MP Paul തുടങ്ങിയവർക്ക് സമശീർഷനായ നിരൂപകൻ കൂടിയായിരുന്നു joseph mundassery. രൂപഭദ്രതയെക്കുറിച്ചുള്ള സിദ്ധാന്തം അവതരിപ്പിച്ച അദ്ദേഹം സാഹിത്യവിമർശനത്തിൽ വിഗ്രഹഭഞ്ചുകനായി നിലകൊണ്ടു. 1940-കളിലെ പുരോഗമന സാഹിത്യ പ്രസ്ഥാനം അതിൻ്റെ ആവിർഭാവത്തിനും നിലനിൽപ്പിനും മുണ്ടശ്ശേരിയോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. പൗരസ്ത്യ കാവ്യമീമാംസയും പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളും ഒരുപോലെ അദ്ദേഹത്തിൻ്റെ സാഹിത്യ ദർശനങ്ങളെ സ്വാധീനിച്ചിരുന്നു. പത്രാധിപർ ഫാദർ പാലോസ്കാരനാരംഭിച്ച കേരള മാസികയിൽ MP പോളിനോടൊപ്പം മുണ്ടശ്ശേരി 2 വർഷം പ്രവർത്തിച്ചു. 1943-ൽ മംഗളോദയം മാസികയുടെ പത്രാധിപരായി. കേസരി ബാലകൃഷ്ണപിള്ളയും കുട്ടിക്കൃഷ്ണമാരാരും കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയും S Guptan നായരുമൊക്കെ മാസികയിലെ സ്ഥിരം എഴുത്തുകാരായിരുന്നു. കോളേജ് അധ്യാപകനായിരിക്കെ പ്രേഷിതൻ എന്ന മാസികയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. മതപ്രസിദ്ധീകരണമായിരുന്നെങ്കിലും അതിൽ മതേതര വിഷയങ്ങൾ ചേർക്കാൻ മുന്നിട്ടിറങ്ങി. പ്രജാമിത്രം പത്രത്തിൽ JM എന്ന പംക്തി എഴുതിയിരുന്നു. കോളേജ് അധ്യാപനം അവസാനിപ്പിക്കേണ്ടി വന്നപ്പോൾ MP പോളിനൊപ്പം ട്യൂട്ടോറിയൽ കോളേജ് നടത്തിപ്പിലും നവഭാരതം പ്രതിവാര പത്രത്തിലും മുണ്ടശ്ശേരി സഹകരിച്ചു. 1953-ൽ തൃശ്ശൂരിൽ നിന്ന് നവജീവൻ ആരംഭിച്ചപ്പോൾ അതിൻ്റെ പത്രാധിപരായി. പ്രക്ഷുബ്ധമായ ഒരു കാലഘട്ടത്തിൻ്റെ അനുഭവസാക്ഷ്യമാണ് കൊഴിഞ്ഞ ഇലകളെന്ന മുണ്ടശ്ശേരിയുടെ ആത്മകഥ. 3 ഭാഗങ്ങളിലായി പ്രസിദ്ധീകരിച്ച ആത്മകഥ 1976-ൽ ഒരുമിച്ച് പ്രസിദ്ധീകരിച്ചു. അനീതിയും അന്ധവിശ്വാസങ്ങളും തെറ്റായ കീഴ്വഴക്കങ്ങളും സ്വന്തം ഇച്ഛാശക്തി കൊണ്ടുമാത്രം ഒരു മനുഷ്യൻ തരണം ചെയ്യുന്ന അപൂർവമായ ഒരു ജീവിതകഥയാണത്.
ഒരു ഭാഗം ഇങ്ങനെ. താരതമ്യേന ദരിദ്രനായിരുന്ന ഞാൻ രണ്ടും കൽപ്പിച്ച് എട്ടാം ക്ലാസ്സിൽ പോയി ചേർന്നു. എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അതല്പം അധികപ്പറ്റായി. ഒരു ദിവസം ചങ്ങാതിമാരോടൊന്നിച്ച് സ്കൂളിലേക്ക് പോകും വഴി അങ്ങാടിയിലെൻ്റെ തറവാട്ടുകാരൻ തന്നെയായ ഒരു പ്രമാണി തൻ്റെ മാളികയുടെ വരാന്തയിലിരുന്നു കൊണ്ട് ഈ ചെക്കനും മറ്റും ഹൈസ്കൂളിൽ പഠിക്കാൻ എന്ത് കാര്യം എന്നുറക്കെ പറയുന്നതായി കേട്ടു. ഞാൻ പിന്നാക്കം തിരിഞ്ഞു നോക്കി. അയാൾ വീണ്ടും പറഞ്ഞു, അതെ, നിന്നെപ്പറ്റി തന്നെയാ പറഞ്ഞത്. ഈ സംഭവം എനിക്കൊരു ഇടിവെട്ടായിരുന്നു. പണമില്ലാത്തവന് ഉയർന്ന ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ വയ്യെന്നോ? ബുദ്ധിയുണ്ടായാൽ പോലും. അന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്തു, ഉയർന്നു പഠിച്ചേ ഇരിക്കൂ എന്ന്. മാത്രമല്ല, ബുദ്ധിയുണ്ടായാൽ ആർക്കും എവിടെയും ചേർന്ന് പഠിച്ചു ജയിക്കാൻ സാധിക്കണം എന്നുള്ള ഒരു പുതിയ നീതിക്കു വേണ്ടി ഭാവിയിൽ ചെയ്യാവുന്നതൊക്കെ ചെയ്യണം എന്നൊരു വാശി തന്നെ ഉളവാവുകയും ചെയ്തു.